അപ്പോൾ ഇത് ബാംഗ്ലൂർ എയർപോർട്ടാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമ്മൾ വിചാരിക്കും നമുക്ക് ഫ്ലൈറ്റിൽ ഒറ്റയ്ക്കൊന്നും യാത്ര ചെയ്യേണ്ടി വരില്ല എന്നൊക്കെ. എന്തെങ്കിലും ഒരു എമർജൻസി കാര്യമൊക്കെ വരുമ്പോൾ ഒറ്റയ്ക്കൊക്കെ യാത്ര ചെയ്യേണ്ടി വരും. അപ്പോൾ എയർപോർട്ടിൽ എത്തിയത് മുതൽ ഫ്ലൈറ്റ് കയറി ഇറങ്ങുന്നത് വരെയുള്ള എൻ്റെ യാത്രാ അനുഭവങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ ഞാൻ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇങ്ങനെ ഒരു കോഫിയൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ആ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതൊക്കെ കണ്ടപ്പോൾ അന്നൊരു കൊച്ചു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിവിടെ കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് എയർപോർട്ടിൽ. കോഫി കുടിക്കുന്നു, ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നതും പോകുന്നതൊക്കെ കാണുന്നു. അപ്പോൾ ആരും എത്തിയിട്ടില്ല. ഞാൻ നേരത്തെ എത്തിയിരുന്നു. ആ സിക്സ് ട്വൻറ്റിക്കാണ് ഫ്ലൈറ്റ്. ഞാനവിടെ ത്രീ ഓ ക്ലോക്കിന് തന്നെ എത്തിയിരുന്നു. അപ്പോൾ അവിടെ ഞങ്ങളുടെ ഗേറ്റിൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അവിടെ ഒരു കോഫിയൊക്കെ കുടിച്ച് ഞാനിങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ വിചാരിച്ചതാണ് എന്നാൽ പിന്നെ ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന്. അതിന് മുമ്പ് ഞാൻ എയർപോർട്ടിലേക്ക് വരുന്നതിന് മുന്നേ വീഡിയോ എടുക്കണം എന്നുള്ള ഇതൊന്നുമില്ലായിരുന്നു. അപ്പോൾ അവിടെ എത്തി ആ ഗ്ലാസിൻ്റെ അവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിമാനം അങ്ങോട്ടും ഇങ്ങോട്ടും പറക്കുന്നതും ഒക്കെ കണ്ടോ, ഒരുപാടുണ്ട്. ഇൻഡിഗോ കുറേ ഉണ്ട് അവിടെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പൊയ്ക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഞാൻ മെയിനായിട്ട് പറയുന്നത് നമ്മൾ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം അതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അപ്പം ഞാനതൊക്കെ പതിയെ ഓരോന്ന് പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് നാട്ടിൽ പോയതുകൊണ്ട് എനിക്ക് ഒറ്റയ്ക്കാണ് ഞാൻ വന്നത്. മക്കൾക്ക് ക്ലാസ്സൊക്കെ ഉള്ളതുകൊണ്ട് ആരെയും കൂട്ടാനൊന്നും പറ്റിയില്ല, ഞാൻ പെട്ടെന്ന് വന്നതാണ്. അപ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് യാത്രയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നൊക്കെയുള്ള ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പം നമ്മളൊന്നും പേടിക്കാനൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ടിക്കറ്റ് ഏത് ഏത് ഫ്ലൈറ്റിനാണ് നമ്മൾ എടുക്കുന്നതെന്ന് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മൾ ഇൻഡിക്കാണെങ്കിൽ ഇൻഡിഗോ അല്ലെങ്കിൽ എയർ ഇന്ത്യ, എയർ ആകാശം, അങ്ങനെ ഒരുപാടുണ്ടല്ലോ. അപ്പോൾ ഏത് ഫ്ലൈറ്റിൻ്റെ ആണേലും അവർ അതിൻ്റേതായ സ്റ്റാഫുകൾ അവിടെ ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ അവിടെ ബോർഡ് എഴുതിയിട്ടുണ്ടാവും, ഇൻഡിഗോ, എയർ ഇന്ത്യ എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആദ്യം നമ്മൾ നോക്കേണ്ടത് ടിക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും terminal one ആണോ terminal two ആണോ എന്ന്. അപ്പോൾ അതിനനുസരിച്ചാണ് നമ്മൾ ഇറങ്ങേണ്ടത്. ഇപ്പോൾ ടെർമിനൽ വണ്ണിലാണെങ്കിൽ അവിടെ ഇറങ്ങണം, terminal two ആണെങ്കിൽ ആ ഭാഗത്ത് ഇറങ്ങണം. അപ്പോൾ അത് തെറ്റിപ്പോകരുത്. അത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. പിന്നെ ഫ്ലൈറ്റ് നമ്മൾ എപ്പോഴാണ്, ഇപ്പോൾ ആറ് മണിക്കാണെങ്കിൽ നമ്മളൊരു രണ്ട് മണിക്കൂർ മുമ്പേ തന്നെ അവിടെ എത്തണം. അത് മെയിനായിട്ട് ശ്രദ്ധിക്കണം. ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളവർക്ക് കുഴപ്പമില്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒറ്റയ്ക്കൊക്കെ ലേഡീസൊക്കെ ഒറ്റയ്ക്ക് വരുന്നവർക്കും നമുക്ക് പരിചയമില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്. കാരണം എനിക്കിതൊന്നും അറിയില്ലായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ ഫ്ലൈറ്റിൽ വന്നിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ എൻ്റെ ഹസ്ബൻഡും മോളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പോൾ തനിച്ച് വന്നപ്പോഴാണ് എനിക്ക് ആകെ ടെൻഷനായിരുന്നു. ദൈവമേ, എനിക്ക് കറക്റ്റായിട്ട് എല്ലാം ആ സ്ഥലത്ത് പോയി നിൽക്കാൻ പറ്റുമോ, എങ്ങനെ എന്ത് എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പോൾ മോളാണ് എനിക്ക് ധൈര്യം തന്നത്, ഇല്ല മമ്മ ഒന്നും പേടിക്കാനില്ല, പോയി ഇന്ന കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കിയാൽ മതി എന്നൊക്കെ മോള് പറഞ്ഞു വന്നതുകൊണ്ട് നമ്മൾ ഇൻഡിഗോ ആണ് നമ്മുടെ ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ ഇൻഡിഗോൻ്റെ അവിടെ പോയി ഇത് ചോദിക്കുമ്പോൾ അവർ നമ്മളെ ചെക്കിങ്ങിന് ബാഗും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകും. അപ്പോൾ ടിക്കറ്റിൽ തന്നെ എഴുതിയിട്ടുണ്ടാവും എത്ര വെയിറ്റ് ആണ് നമ്മൾ എടുക്കേണ്ടതെന്ന്. ബാഗ് ഒക്കെ ചെക്ക് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പേടിക്കാനില്ല, നമ്മളെ ആ ഫ്ലൈറ്റ് നമ്മളെയും കൊണ്ട് തന്നെ പോവുള്ളൂ. പിന്നെ ഇനി അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡി പാസ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല. പിന്നെ ആ പാസ് എടുത്തിട്ട് അതിൽ തന്നെ എല്ലാം എഴുതിയിട്ടുണ്ടാവും, ഫ്ലൈറ്റിൻ്റെ നമ്പറ്, പിന്നെ നമ്മളെ സീറ്റ് നമ്പറ്, ഗേറ്റ് നമ്പറ് ഒക്കെ അതിലെഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ആ ബോഡി പാസിങ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും എടുത്തിട്ട് നമ്മൾ നേരെ നമ്മളെ ഗേറ്റ് നമ്പർ ഏതാണോ അത് തപ്പി പിടിച്ച് പോവുക. ചിലപ്പോൾ എൻ്റെ നാൽപ്പതായിരുന്നു, അപ്പം അങ്ങ് കുറേ ദൂരെയായിരുന്നേ. അപ്പോൾ തപ്പി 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 പോകണമായിരുന്നു. അപ്പോൾ എല്ലാത്തിനും ഇങ്ങനെ നല്ല വലുപ്പത്തിൽ തന്നെ ആരോ മാർക്ക് ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഗേറ്റ് നമ്പർ നോക്കിയിട്ട് അങ്ങ് പോയി ആ നമ്മൾ ഗേറ്റ് നമ്പറിൻ്റെ അടുത്ത് പോയി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളെ ഫ്ലൈറ്റ് വരുന്നത് ആ ഭാഗത്താണ്. അപ്പം അതാണ് ഏറ്റവും മെയിനായിട്ട് നമ്മൾ അറിയാത്തവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ഗേറ്റ് നമ്പർ. ഇവിടെ ബോഡി പാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇപ്പുറത്ത് നേരെ വന്നിട്ട് ചെക്ക് ചെയ്യും. നമ്മളെ ഹാൻഡ് ബാഗ്, നമ്മളെ ചാർജർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ കയ്യിൽ വാട്ടർ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ എല്ലാം ചെക്കിങ്ങിന് വിട്ട് നമ്മളെ ബോഡി ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും പേടിക്കാനില്ല. പിന്നെ നമ്മൾ ഗേറ്റ് നമ്പറിൻ്റെ അടുത്ത് പോയിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ഗേറ്റ് നമ്പറിൻ്റെ അടുത്ത് വന്നിരുന്നിട്ടാണ് ഞാനൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തത്. അതുവരെ എനിക്ക് ടെൻഷനായിരുന്നു, വീഡിയോ എടുക്കാനുള്ള മൂഡൊന്നുമല്ല. എത്രയും പെട്ടെന്ന് അതെല്ലാം ക്ലിയർ ചെയ്ത് കറക്റ്റ് സമയത്ത് അവിടെ എത്തണം. കാരണം നമ്മൾ ഇച്ചിരി ഒന്ന് താമസിച്ച് പോയി കഴിഞ്ഞാൽ നമ്മളെ ഫ്ലൈറ്റ് നേരത്തെ ഞങ്ങൾക്ക് അനുഭവം ഉണ്ടായിരുന്നു. ഞാനും മോളും വന്നിട്ട് ഫ്ലൈറ്റ് മിസ്സായിപ്പോയല്ലോ. അന്ന് പിന്നെ ഫ്ലൈറ്റ് മിസ്സാവാൻ കാരണം നമ്മൾ കുറേ ബ്ലോക്കിൽ പെട്ടുപോയി. നമ്മൾ നാല് മണിക്ക് എത്തേണ്ടത് അഞ്ച് മണിയായപ്പോൾ ഇതേ ഫ്ലൈറ്റ് തന്നെയായിരുന്നു, ആറ് ഇരുപതിനുള്ള വണ്ടിയായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് കിട്ടിയില്ല. ഞങ്ങൾ അഞ്ച് മണിയൊക്കെ ആയിപ്പോയി അവിടെ എത്തുമ്പോഴേക്ക്. പിന്നെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറേ കാര്യങ്ങളുണ്ടല്ലോ. ഒരു മണിക്കൂർ മുമ്പ് തന്നെ നമ്മൾ വണ്ടി കയറാൻ നിൽക്കും. അപ്പോൾ നേരത്തെ തന്നെ എല്ലാം ക്ലിയർ ചെയ്യണമല്ലോ. അങ്ങനെ കുറച്ച് ലേറ്റായിപ്പോയി. അപ്പോൾ ഇവിടെ ഒരു ഫ്ലൈറ്റ് വന്ന് നിന്നിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലൈറ്റല്ല, ഇത് ഞങ്ങൾ പോകുന്ന ഇൻഡിക്കയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനത് എടുക്കുകയാണ് കേട്ടോ. അതാ ഇതുപോലെ വന്നിട്ട് നമ്മളെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് കയറാനുള്ള റൂട്ട് ഒരുക്കുന്നതാണ്. ഇതൊക്കെ ഇലക്ട്രിക്കിൻ്റെ ഓരോ മിഷനൊക്കെയാണല്ലേ. അപ്പം അത് കണ്ടപ്പോൾ ഒരു നല്ലൊരു ഭംഗി തോന്നി. അപ്പം ഞാനത് എടുത്ത് കാണിക്കുന്നതാണ് കേട്ടോ. ഇതുപോലെ വന്നിട്ട് ആ ഡോറിന് നേരെ അത് ഒട്ടി അങ്ങ് നിൽക്കും. അപ്പം അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് എല്ലാവരും ഇറങ്ങുന്നതും പോകുന്നതൊക്കെ. അപ്പം ഇത് നമുക്ക് പോകാനുള്ള ഇൻഡിക്കയാണ്, ഗേറ്റ് നമ്പർ ഫോർട്ടിയിൽ വന്ന് നിൽക്കുന്നതാണ്.
അപ്പോൾ flight വന്ന് കുറേ നേരം അവർ ചെക്കിങ് കാര്യങ്ങൾ ബാഗിങ് ബാഗെല്ലാം വിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാണല്ലോ പോവുക, പെട്ടെന്ന് തന്നെ പോവില്ലല്ലോ. അപ്പം നമ്മളെ വിളിക്കാനായിട്ടില്ല. അപ്പം അതിലുള്ളവരെല്ലാം ഇറങ്ങി പിന്നെയല്ലേ നമ്മളെ വിളിക്കുന്നത്. അപ്പം ഞാനത് നമ്മൾ നിൽക്കുന്നിടത്ത് തന്നെ അവിടെ ഗ്ലാസിൻ്റെ ഉള്ളിൽ കൂടെ ശരിക്കും കാണാമായിരുന്നു. അപ്പം ഞാനത് എടുത്തതാണ് കണ്ടോ. അതിങ്ങനെ ആ ഡോറിങ്ങനെ അടയുന്ന നോക്ക്, ഡോറിൻ്റെ നേരെയാണ് ഇത് വന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ ഇറങ്ങുന്നതും ഒക്കെ. അപ്പം ഞാനത് ശരിക്കും വ്യക്തമായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ ഈ ഗ്ലാസിൻ്റെ അടുത്ത് തന്നെ നിന്നുകൊണ്ട് എനിക്കത് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചത്. കണ്ടോ, ഇതാ ഇതുപോലെ അങ്ങനെ ഒട്ടി അങ്ങ് നിൽക്കും. അപ്പം അതിലൂടെയാണ് എല്ലാവരും ഇറങ്ങുന്നത് കേട്ടോ. ഡോർ ഇതിലൂടെയാണ് കണ്ടോ. അപ്പം എത്ര സ്റ്റാഫുകളാണെന്നറിയോ എല്ലാം താഴെ കണ്ടില്ലേ ഈ ഗ്രീൻ കളർ ടീഷർട്ട് ഇട്ടൊക്കെ. അപ്പം അതെല്ലാം ക്ലീൻ ചെയ്യാനോ അത് ഇത് എന്നും പറഞ്ഞിട്ട് എല്ലാവരും ഉണ്ടല്ലോ. കുറേ നേരം അവിടെ ചെക്കിങ്ങും കാര്യങ്ങളും അത് ഇതൊക്കെ ആയിരിക്കും. അപ്പം നമ്മളെ ഉള്ളിലേക്ക് കയറ്റിയിട്ടില്ല. അപ്പോൾ അത് അപ്പുറത്ത് വേറൊരു ഫ്ലൈറ്റിലെ പൈലറ്റ് ഇതാ വന്നിറങ്ങിയെന്ന് ഇത് കണ്ടോ. അവർക്ക് പോകാനുള്ളൊരു ബ്ലൂ കളർ കാറ് കണ്ടോ. അപ്പോൾ അത് അവരെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അപ്പം തന്നെ വണ്ടിയൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ അവർ ബാഗൊക്കെ വെച്ച് അവരെ കൊണ്ടുപോയി. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് എടുത്തതാണ്. ഇതൊക്കെ കാണാത്തവരുണ്ടാവുമല്ലോ. അപ്പോൾ അത് അവരെ കൊണ്ടുപോയി. അപ്പോൾ ഇത് ഇവിടെ മുകളിൽ കാണുന്നില്ലേ, ഇവിടെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നതാണ്, ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് അവർ പോകുന്നുണ്ടോ. അത് വേറൊരു ഫ്ലൈറ്റിൽ, അപ്പുറത്ത് നിന്നൊരു ഫ്ലൈറ്റിലെ പൈലറ്റായിരുന്നു. അവർ അവരെ റൂമിലേക്ക് കൊണ്ടുപോകുന്നതാണിത്. അപ്പോൾ ഈ ബസ്സൊക്കെ ഇത് ഇൻഡിഗോൻ്റെ ബസ്സൊക്കെ ഇല്ലേ, അപ്പോൾ ദൂരെയാണ് flight നിർത്തുന്നതെങ്കിൽ നമ്മൾ ഇറങ്ങി വരാൻ വേണ്ടിയിട്ടും അങ്ങോട്ടേക്ക് കൂട്ടി കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഈ ഇൻഡിഗോ ബസ്സുള്ളത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിനി ഫ്ലൈറ്റിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ബോഡി പാസിങ്, ഇത് നമ്മളെ പാസ്, ഈ പാസ് ഇവിടെ കാണിച്ചിട്ട് അവരതൊന്നും കൂടി ചെക്ക് ചെയ്തിട്ട് നമ്മളെ ഉള്ളിലേക്ക് വിടും കേട്ടോ. അപ്പോൾ ഞാനിത് ഈ ഉള്ളിലേക്ക് പോവുകയാണ്. ഇതാ ഞാനിവിടെ പാസ്സൊക്കെ ചെക്ക് ചെയ്ത് ഇനി നേരെ ഉള്ളിലേക്ക് പോവുകയാണ്. ഇത് ഇവിടെ അപ്പം നമ്മളെ welcome പറയാൻ വേണ്ടി ഇവിടെ നല്ല സുന്ദരി കുട്ടികൾ മേക്കപ്പൊക്കെ ഇട്ട് ഇവിടെ ഇരിക്കുന്ന നിൽക്കുന്നുണ്ടാവും കേട്ടോ. ഓരോ സെക്ഷനായിട്ടായിരിക്കും ഉള്ളിലേക്ക് കയറ്റുന്നത്. അപ്പോൾ എൻ്റെ ഇതായിരുന്നു ആദ്യം വിളിച്ചത്. അതാണ് ഇപ്പോൾ ആരുമില്ലാത്ത, ചിലപ്പോൾ ഒന്ന് തൊട്ട് പതിനഞ്ച് വരെയുള്ളവർ വിളിക്കും, ഇല്ലെങ്കിൽ ഇരുപത് തൊട്ട് മുപ്പത് വരെ അങ്ങനെയായിരിക്കും വിളിക്കുക. ഏറ്റവും ബാക്കിലിരിക്കുന്നവരെയൊക്കെയാണ് ആദ്യം കയറ്റുക. അപ്പോൾ എൻ്റെ സീറ്റ് നമ്പറായിരുന്നു ആദ്യം വിളിച്ചത്. ഇരുപത് മുതൽ മുപ്പത് വരെയുള്ളവർ ആദ്യം കയറാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ ഇരുപത്തേഴായിരുന്നു. അപ്പോൾ ഇരുപത്തേഴ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇതാ ഇതിൽ സീറ്റ് നമ്പർ ഇരുപത്തേഴ് എ ആണ്. അപ്പോൾ എൻ്റെ വിൻ്റർ സീറ്റാണ്. അപ്പോൾ ഇരുപത്തിയേഴ് എ ബി സി എന്നും ഉണ്ടാവും, ഇരുപത്തിയേഴ് ഇ എഫ് ജി എന്നും ഉണ്ടാവും. അപ്പോൾ രണ്ട് ഇതായിട്ട് രണ്ട് ഭാഗത്തും ഇരുപത്തേഴുണ്ട്. അപ്പോൾ നമ്മുടേത് ഏത് ഇത് എ ആണോ എന്ന് നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ഇരുപത്തേഴ് എ ആണ്. അപ്പോൾ എൻ്റെ വിൻ്റർ സീറ്റാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നു.
അപ്പോൾ ഇനിയൊന്നും പേടിക്കാനില്ല, ഇത്രയേ ഉള്ളൂ, ഇത്ര ശ്രദ്ധിച്ചാൽ മതി. അപ്പം ഞാൻ വിൻഡോയിലൂടെ നോക്കുമ്പോൾ വേറൊരു ഇൻഡിക്കോ പോകുന്നതാണ്. അപ്പോൾ മേഘങ്ങളൊക്കെ കണ്ടില്ല, ഈവനിങ് സിക്സ് ട്വൻറ്റി ആയിരുന്നു. അപ്പോൾ ആ സമയത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ നല്ല ഭംഗിയാണ്. സീറ്റ് എല്ലാം നമ്മൾ ചെക്ക് ചെയ്യാനൊക്കെ അവിടെ ആളുണ്ട്. നമുക്കെന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ പോയി ചോദിക്കാം. അപ്പോൾ ഒന്നും പേടിക്കാനൊന്നുമില്ല. പിന്നെ നമ്മൾ സീറ്റ് നമ്പറിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒന്നും പേടിക്കാനില്ല. അപ്പോൾ നമ്മൾ flight പോവുകയാണ്. അപ്പോൾ റൺവേ കൂടെ കുറേ നേരം ഇങ്ങനെ പോകും കേട്ടോ, പോയിട്ടാണ് പറക്കുന്നത്. അപ്പോൾ ആ പറക്കുമ്പോൾ ഒന്ന് നെഞ്ചിലൊരു ആളലുണ്ടാവും. അപ്പോൾ ആദ്യമായിട്ട് യാത്ര ചെയ്യുന്നവരുടെ അനുഭവമാണ്. അപ്പോൾ ഒരുപാട് യാത്ര ചെയ്തവർക്കൊന്നും ഇതൊക്കെ ഒരു തമാശയായിട്ട് തോന്നും. പക്ഷേ എനിക്ക് എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആകെ നെഞ്ചൊന്നാളും. ഞാനൊന്ന് കുറച്ച് നേരം മൊബൈലൊക്കെ അവിടെ വെച്ച് കുറച്ച് നേരം ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത്, എന്തായാലും നമ്മുടെ ഉള്ളിലൊരു പേടിയും ഭയമൊക്കെ ഇല്ലേ, ഇത്രയും മുകളിലാണ് നമ്മൾ പറക്കുന്നതെന്നൊക്കെ ഓർക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ അങ്ങ് എത്തുമ്പോഴേക്ക് ആ താഴത്ത് ഇതൊക്കെ കാണുമ്പോൾ തന്നെ നമുക്കൊരു തലയൊക്കെ കറങ്ങും. അപ്പോൾ വിൻഡോയിലൂടെ ആ സീറ്റിലായതുകൊണ്ട് എനിക്കെല്ലാം വ്യക്തമായിട്ട് കാണാനും പറ്റുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ റൺവേ കൂടെ പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മൾ പൊന്തിയിട്ടില്ല. ആ പൊന്തുന്ന ആ ഭാഗം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ റൺവേയിൽ വന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ടെർമിനൽ ടൂവിൻ്റെ ഭാഗമാണ് തോന്നുന്നു. അതല്ല, എല്ലാം ഫുള്ള് ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ കയറുമ്പോൾ ലൈറ്റൊന്നും ഇല്ലായിരുന്നു. ഇപ്പുറത്തേക്ക് എത്തിയപ്പോഴേക്ക് ലൈറ്റാണ്, ഫുള്ള് ലൈറ്റാണ്. അപ്പോൾ റൺവേയിൽ തന്നെ കുറേ നേരം അങ്ങനെ പോയി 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 സ്പീഡ് കൂടി കൂടിയാണ് ഒറ്റൊരു പറക്കലങ്ങ് പറക്കുക. ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എത്രയോ ഇൻഡിക്കോ വൻ ഇൻഡിക്കോ ഫ്ലൈറ്റുകൾ കണ്ടോ, ഒരുപാട് അത് അവിടെ നിർത്തിയിട്ടിരിക്കുന്നതാണ് കേട്ടോ, വരി വരിയായിട്ട്. കാരണം ബാംഗ്ലൂർ എയർപോർട്ടെന്ന് പറഞ്ഞാൽ വലിയ എയർപോർട്ടാണ് കണ്ടോ, ഒരുപാടെണ്ണമുണ്ട്. അതാ നമ്മളപ്പോൾ പറന്ന് കഴിഞ്ഞു കേട്ടോ. അതാ ഇതാണ് നമ്മൾ പറന്നത് കണ്ടോ. ആ പറക്കുമ്പോൾ ഇതിൽ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചൊന്ന് ഇതാളുന്നുണ്ടേ. അപ്പം നമ്മളിതാ പൊങ്ങി പൊങ്ങിയപ്പോൾ കണ്ടോ താഴത്തെ ഭാഗങ്ങളൊക്കെ കാണുന്നത്. ഇതവിടെ എയർപോർട്ടിൻ്റെ ഭാഗമൊക്കെ കഴിഞ്ഞു. ആ പൊങ്ങി അങ്ങ് പോകുമ്പോഴേക്കൊരു സ്പീഡാണ്. അതാ ഇപ്പം മുകളിൽ നിന്ന് താഴേക്ക് നോക്കുന്ന ഇതാണ് കാണുന്നത്. അപ്പം എനിക്ക് തലയൊക്കെ എന്തോ പോലെ ആകുന്നുണ്ടായിരുന്നു. കാരണം കുറച്ചങ്ങ് പൊന്തി കഴിയുമ്പോൾ നമ്മളെ ചെവി രണ്ടും അടഞ്ഞു പോവും. പിന്നെ ഈ എ സിയുടെ സൗണ്ട് ഭയങ്കരമായിരിക്കും. പിന്നെ ചെറിയ കുട്ടികളൊക്കെ കരച്ചിലാവും. ഇങ്ങനെ നെഞ്ചൊന്ന് ആളുന്ന പോലെയാകുമ്പോൾ കുട്ടികൾ കരച്ചിലാവും. പിന്നെ പിള്ളേരൊക്കെ വലിയവരായാലും പിള്ളേരായാലും ചിലപ്പോൾ ഛർദ്ദിക്കാനൊക്കെ ഇടയുണ്ട്. തല നന്നായിട്ട് വേദനിക്കും. ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യ അസ്തമയം ആയതുകൊണ്ട് തന്നെ ആകാശമൊക്കെ കാണാൻ എന്ത് ഭംഗിയറിയോ. നല്ല ഓറഞ്ച് കളറിലിങ്ങനെ നല്ല ഇതായിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഞാൻ കിടന്നുറങ്ങി, മൊബൈലൊക്കെ ഓഫാക്കി. ഇപ്പോൾ ഒരു അരമണിക്കൂർ ആകുമ്പോഴേക്ക് നമ്മൾ അവിടെ ലാൻഡ് ചെയ്യാൻ നേരത്തെ സീറ്റ് ബെൽറ്റൊക്കെ ഇടാൻ പറയും. അപ്പോൾ നമ്മൾ ലാൻഡ് ചെയ്യാനായപ്പോഴേക്ക് ഞാൻ എണീറ്റു, ബെൽറ്റൊക്കെ ഇട്ടു. അപ്പോൾ നമ്മളിനി വീണ്ടും താഴേക്ക് ഇറങ്ങി റൺവേയിൽ കൂടെ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ സ്ലോ ആയി നമ്മളിറങ്ങി.
ഇതാണ് എൻ്റെ ഒരു യാത്രയുടെ അനുഭവങ്ങൾ. അപ്പോൾ അതാ നമ്മൾ നേ വേറൊരു ഏരിയയിലാണ് കൊണ്ട് നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ ഇറങ്ങിപ്പോകാനുള്ള ഡോറൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ബാക്കിലൂടെ സ്റ്റെപ്പ് ഇറങ്ങി വന്ന് വരുമ്പോൾ നമുക്ക് ഇൻഡിഗോയുടെ തന്നെ ബസ് ഉണ്ടാവും. അതിൽ അവർ നമ്മൾ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവന്ന് ഇറക്കും. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വന്നിട്ട് അതാ നമ്മുടെ ബാഗൊക്കെ വരുന്ന എൻട്രീൻ്റെ ഡോറിൻ്റെ അടുത്ത് നമ്മളെ ബാഗൊക്കെ ഇങ്ങനെ വരും. അപ്പോൾ ഇങ്ങനെ അവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ബാഗ് വരും. ബാഗിലൊക്കെ പേരൊക്കെ എഴുതിയിട്ടുണ്ടാവും. അപ്പോൾ ഒന്ന് മാറിപ്പോൾ നമ്മുടെ ബാഗ് നമുക്കറിയാമല്ലോ, അപ്പോൾ മാറിപ്പോകുന്നില്ല. അപ്പോഴത്തേക്ക് ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്ക് അതാ നമ്മുടെ വണ്ടി വന്നു. മാളുവും മോനും ചേട്ടനൊക്കെ കൂടി എന്നെ കാത്തിവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനിനി വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പോൾ രാത്രി എട്ടരയായി. അപ്പോൾ ചേട്ടൻ വന്ന് എൻ്റെ ബാഗൊക്കെ എടുത്തിട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇനി വീട്ടിലേക്ക് പോവുകയാണ്. ആകെ ക്ഷീണമൊക്കെ ആയി, ടയേർഡൊക്കെയാണ്. നോക്കുമ്പോൾ മോൻ നല്ല ഉറക്കമാണ്. അപ്പം ഞാൻ മാളുവിനെയും മോനെയും വിളിക്കാൻ പറയുമ്പോൾ അവർ നന്നായിട്ട് ഉറങ്ങായിരുന്നു. അപ്പോൾ എന്നാൽ പിന്നെ ശരി, ഇത്രേ വീഡിയോ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കുക.